രാഷ്ട്രീയ നേതാക്കളെ മുൻനിർത്തിയായിരുന്നു അനന്തുകൃഷ്ണന്റെ പാതിവില തട്ടിപ്പ്. ജനപ്രതിനിധികൾ ഉൾപ്പെടെ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന വിവരവും പുറത്തുവരുന്നു. കേസിൽ കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾ പ്രതികളാകുമെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന.
കൊടിയോ രാഷ്ട്രീയമോ നോക്കാതെയായിരുന്നു ananthukrishnan രാഷ്ട്രീയ നേതാക്കളെ കൈയയച്ച് സഹായിച്ചത്. പല പരിപാടികളും സ്പോൺസർ ചെയ്തതിനു പുറമെ തെരഞ്ഞെടുപ്പ് ഫണ്ടായും പണം നൽകി. ഇടുക്കിയിലെ കോൺഗ്രസ് നേതാവ് നാൽപ്പത് ലക്ഷം കൈപ്പറ്റിയെന്നും സി പി എം നേതാവ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്നും അനന്തു അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. പണം കൈപ്പറ്റിയവരുടെ പട്ടികയിൽ എം എൽ എമാരുമുണ്ട്. നേതാക്കളുടെ സ്റ്റാഫുകളുടെ അക്കൗണ്ടുകളിലേക്കാണ് പണം നൽകിയതെന്നാണ് കണ്ടെത്തൽ. അനന്തുവിൽ നിന്ന് പാർട്ടി പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് സി പി എം ഇടുക്കി ജില്ലാ secretary C V Varghese. Parliament തെരഞ്ഞെടുപ്പിന് വേണ്ടി രണ്ടര ലക്ഷം രൂപയാണ് സി പി എം അക്കൗണ്ടിലേക്ക് നൽകിയത്. തന്റെ തട്ടിപ്പിന് ഉന്നത രാഷ്ട്രീയ നേതാക്കളെ തന്ത്രപൂർവ്വം ഉപയോഗിക്കാനും അനന്തുകൃഷ്ണന് സാധിച്ചിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയും നിരവധി പേർ കെണിയിൽപ്പെട്ടു. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ഇതിനകം കേസിൽ പ്രതിയായി കഴിഞ്ഞു. നിയമോപദേശം മാത്രമാണ് നൽകിയിരുന്നതെന്നാണ് ലാലിയുടെ വാദം. തട്ടിപ്പിനിരയായവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നജീബ് കാന്തപുരം എം എൽ എക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു. എം എൽ എയുടെ നേതൃത്വത്തിലുള്ള മുദ്രാ സൊസൈറ്റിയും തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം. ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനെതിരെയും ആരോപണം ശക്തമാണ്. സ്കൂട്ടർ വിതരണത്തിന് ഉൾപ്പെടെ ജനപ്രതിനിധികളെ എത്തിച്ചാണ് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തത്. ആയിരത്തിലധികം പേർ തട്ടിപ്പിനിരയായ മൂവാറ്റുപുഴയിൽ ഡീൻ കുര്യാക്കോസ് എം പിയും മാത്യു കുഴൽനാടൻ എം എൽ എയുമായിരുന്നു ananthukrishnan സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തത്. തിരുവനന്തപുരത്തെ പരിപാടിയിൽ ഉദ്ഘാടകനായി എത്തിയത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു. അനന്തുകൃഷ്ണനും ആനന്ദകുമാറുമൊക്കെ അടുത്തറിയാവുന്ന ആളുകളാണെന്ന് മന്ത്രി പറയുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. Kozhikode D C C general secretary Nijesh അരവിന്ദിന്റെ സ്ഥാപനം വഴിയും തട്ടിപ്പ് നടന്നുവെന്ന വിവരവും പുറത്തുവരുന്നു. മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെയാണ് ഏറ്റവും ഒടുവിൽ ആരോപണം ചെന്നു നിൽക്കുന്നത്. ഇനിയും ആരുടെയൊക്കെ പേരുകൾ പുറത്തുവരും? അനന്തുകൃഷ്ണന്റെ പിന്നിൽ ആരൊക്കെയാണ്? പുറത്തുവരാൻ ഒരുപാട് വിവരങ്ങൾ ഇനിയും ബാക്കി. Reporter news desk.